പരിസ്ഥിതിയിലേക്ക് വീണ്ടും വലവൂർ ഗവൺമെന്റ് യുപി സ്കൂൾ. വേനൽ ചൂടിൽ ആശ്വാസമായി പക്ഷികൾക്ക് ദാഹജലം നൽകുന്ന കിളിപ്പാത്രങ്ങളുമായി വലവൂർ ഗവൺമെന്റ് യുപി സ്കൂളിലെ കുട്ടികൾ.
സോഷ്യൽ ഫോറസ്ട്രി ക്ലബിന്റെയും വൃക്ഷ പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സ്കൂൾ കോമ്പൗണ്ടിലെ വിവിധയിടങ്ങളിലാണ് കിളിപ്പാത്രങ്ങൾ സ്ഥാപിച്ചത്. പക്ഷി നിരീക്ഷണവും അവയുടെ സ്വഭാവ വൈവിധ്യങ്ങളെക്കുറിച്ചുള്ള പഠനവും ഇതോടൊപ്പം നടക്കും. Social Forestry Ponkunnam Range Deputy Range Forest Officer Lal TS., വൃക്ഷ പരിസ്ഥിതി സംരക്ഷണ സമിതി സ്റ്റേറ്റ് കോർഡിനേറ്റർ ഗോപകുമാർ, ഹെഡ്മാസ്റ്റർ രാജേഷ് NY., PTA president Binny Joseph, school nature club coordinator Shani Mathew എന്നിവർ പരിസ്ഥിതി ക്ലബ്ബ് അംഗങ്ങളായ വിദ്യാർത്ഥികൾക്ക് മൺപാത്രങ്ങളിൽ നിർമ്മിച്ച കിളിപ്പാത്രങ്ങൾ കൈമാറി. തങ്ങൾക്ക് കിട്ടിയ കിളിപ്പാത്രങ്ങൾ സ്കൂളിന്റെ വിവിധ പരിസര പ്രദേശങ്ങളിൽ വിദ്യാർത്ഥികൾ സ്ഥാപിക്കുകയും അവയിൽ ജലം നിറയ്ക്കുകയും ചെയ്തു. സ്കൂൾ സോഷ്യൽ സർവീസ് ക്ലബ്ബ് അംഗങ്ങളും സീഡ് ക്ലബ്ബ് അംഗങ്ങളും ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. I4U news, Pala.